Right? I think that's why, and there's one thing I'm really proud about Malayalis, like നമ്മുടെ അത്രയും കോൺഫിഡൻസ് വേറെ ആർക്കുമില്ല. Do you guys agree? Yeah? ഈ കോൺഫിഡൻസ് ആണ് എനിക്ക് മലയാളികളെ ഏറ്റവും ഇഷ്ടം. സി, എനിക്കും അതേപോലെ ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഈ ഷോ, റെക്കോർഡിംഗ് ഷോ, എൻ്റെ final show of Truly Malayali ഞാൻ ആദ്യം പ്ലാൻ ചെയ്തത് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ്. ബുക്ക് my ഷോയിൽ 26 ദിവസമായി ആരും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ ഓർത്തു ഇനി കുറച്ചുകൂടി പനമ്പള്ളി, ഞാൻ ആക്ച്വലി എന്നോട് ഫ്രണ്ട്സ് ഇവിടുത്തെ ക്രൂവിനോടെല്ലാം ഞാൻ പറഞ്ഞു പനമ്പള്ളിയിൽ പോലീസ് പെർമിഷൻ എടുക്കണോ, ആൾക്കൂട്ടം തിരക്ക്, റൈറ്റ്? അത്രത്തോളം കോൺഫിഡൻസ് നമ്മൾ ഈ മലയാളിക്ക് എത്രത്തോളം കോൺഫിഡൻസ്. നമ്മൾ ഈ ഇതിൻ്റെ തൊട്ട് താഴെ ചായക്കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എല്ലാവരും സംസാരിക്കുകയാണ്. They are all talking about movies. കൊച്ചിയിലൊക്കെ സിനിമാക്കാർ. അതിനൊരു ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ അതിലൊരു മച്ചാൻ എപ്പോഴും പറയുന്നുണ്ട്, ലൈക്ക് എനിക്ക് മോഹൻലാലിനെ വെച്ച് പടം ചെയ്യണം. മോഹൻലാലിന് ഇതറിയില്ല. മോഹൻലാലിനെ അറിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, ആൻ്റണി പെരുമ്പാവൂർ അറിഞ്ഞാൽ മതി, റൈറ്റ്? ഞാനും അതേപോലെ ഈ ഷോ എവിടെ വരുമെന്ന് ചോദിച്ചാൽ നെറ്റ്ഫ്ലിക്സിൽ വരുമെന്ന് പറയും. നെറ്റ്ഫ്ലിക്സിന് അറിയില്ല, ഇത് കഴിഞ്ഞിട്ട് വേണം സംസാരിക്കാൻ. അതാണ് എൻ്റെ കോൺഫിഡൻസ്, റൈറ്റ്? മലയാളിയുടെ I think the biggest like confidence symbol of Malayali is like നമ്മുടെ നാട്ടിൽ the confidence of Malayali എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ ഒരു ബേക്കറി, അതിൻ്റെ പേര് ബെസ്റ്റ് ബേക്കറി. ഉടനെ ഒരാൾ ഓപ്പോസിറ്റ് ഒരു ബേക്കറി ഇടും, സൂപ്പർ ബേക്കറി, ക്വാളിറ്റി ബേക്കറി. അങ്ങനെ ആ നാട് ബേക്കറി ജംഗ്ഷൻ എന്നറിയപ്പെടും. ഇത്രയും കോൺഫിഡൻസ് മലയാളികൾക്ക് എത്രത്തോളം കോൺഫിഡൻസ്. മലയാളി കോൺഫിഡൻസ് സിമ്പിൾ എന്നെ സംബന്ധിച്ചോളം it is Sreesanth, right? ഇത്രയ്ക്ക് ഒരു വിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ മാച്ച് ജയിച്ച പോലുള്ള കോൺഫിഡൻസ്, റൈറ്റ്? ശ്രീശാന്തിന് എത്രത്തോളം കോൺഫിഡൻസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീശാന്ത് ഇപ്പോഴും വിശ്വസിക്കുന്നത് വിരാട് കോഹ്ലി ശ്രീശാന്തിനെ തിരിച്ച് ഇന്ത്യൻ ടീമിലേക്ക് വിളിക്കും. 40-ാമത്തെ വയസ്സിൽ ശ്രീശാന്ത് അത് വിചാരിക്കുന്നുണ്ട്, ഡാൻസ് ഡാൻസിൻ്റെ ഫ്ലോറിലിരുന്ന്, റൈറ്റ്? ശ്രീശാന്തിന് എത്രത്തോളം കോൺഫിഡൻസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീശാന്ത് ഇപ്പോഴും വിചാരിക്കുന്നത് BJP നിന്ന് കേരളത്തിൽ ജയിക്കാം. എപ്പിറ്റോം ഓഫ് കോൺഫിഡൻസ് സിമ്പിൾ. നമ്മുടെ നാട്ടിൽ നിന്നൊരു സ്റ്റാർട്ടപ്പ് ഉണ്ടായി, ആ സ്റ്റാർട്ടപ്പിൻ്റെ പേര് അതിൻ്റെ ഓണറുടെ പേര് ഒന്നാണ്, ബൈജൂസ്. ഒരു എടെക് കമ്പനി തുടങ്ങുമ്പോൾ അവരാലോചിച്ചു എന്തൊക്കെ പേരിടും, റൈറ്റ്? എന്ത് പേര്, സൈലം, അത് ഇത് തൈലം, I don't know, എന്തൊക്കെ പേരിടും അവരാലോചിച്ചു. പക്ഷെ അപ്പോൾ ബൈജു സ്വന്തമായിട്ട് നിന്ന് അതെന്താ എൻ്റെ പേര് മോശ, വേണേ ഒരു എസ് കൂടി ആഡ് ചെയ്തോ കമ്പനി ആക്കാം, right? Byju's. And I am really glad Byju's ആണ് ഈ വർഷത്തെ, ഈ കഴിഞ്ഞ വർഷത്തെ, I mean last കഴിഞ്ഞ ഇതിലെ ഫിഫ സ്പോൺസർ ചെയ്തത്. ചെമ്മണ്ണൂർ ഗ്രൂപ്പ് അല്ല. കാരണം ചെമ്മണ്ണൂർ ഗ്രൂപ്പ് എങ്ങാനും ആയിരുന്നെങ്കിൽ മെസ്സി ഇടപ്പള്ളിയിൽ നിന്ന് വൈറ്റില വരെ ഷഡ്ഡി ഇട്ടുകൊണ്ട് ഓടണ്ടേ. Conquer the world with love, അതിൻ്റെ പിറകിൽ conquer the world with love. എനിക്ക് മനസ്സിലായി ബൈജൂസ് എന്താണ് പുള്ളിയുടെ പേര് ബൈജൂസ് നിട്ടതെന്ന് എനിക്ക് ഒരിക്കലും ഐഡിയ കിട്ടിയില്ല. പക്ഷേ ഞാൻ ലിങ്ക്ഡിനിൽ കയറിയപ്പോൾ എനിക്ക് അതിനുള്ള ഉത്തരം കിട്ടി. കാരണം ബൈജൂസ് ഇറങ്ങുന്ന ഒരു പെൺകുട്ടി അവളുടെ ലിങ്ക്ഡിനിൽ ഇട്ടിരിക്കുന്നു ex Byju's, male ego satisfaction. Imagine Byju's ഒരു ദിവസം രാവിലെ, ബൈജു രവീന്ദ്രൻ ഒരു ദിവസം രാവിലെ എക്സ് ബൈജൂസ്. ഇവിടെ ബമ്പിളിലൊക്കെ ചുരണ്ടിയിട്ട് കിട്ടുന്നില്ല. മച്ചാൻ is like ലിങ്ക്ഡിനിൽ ഫുൾ എൻ്റെ എക്സാ bro, right? And now that makes sense because nobody has fucked so much of employees all together.
കോവിഡ് സമയത്ത് there was this thing, രണ്ട് വാക്സിൻ ഉണ്ട്, കോവിഷീൽഡും കോവാക്സിനും. ഈ കോവിഷീൽഡ് എടുത്തു കഴിഞ്ഞാൽ ബേസിക്കലി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് പോകാം, റൈറ്റ്? കോവാക്സിൻ എടുത്താൽ നാട്ടിൽ തന്നെ കടന്ന് ചാവണം, കാരണം അന്ന് ആരും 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 മൈൻഡ് ചെയ്യില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, ബ്രോ ഞാൻ കോവിഷീൽഡ് എടുക്കും, കാരണം എനിക്ക് വിദേശത്ത് പോകണം. ഈ തെണ്ടി ഇന്നേ വരെ പാസ്പോർട്ട് എടുത്തിട്ടില്ല. എന്നാലും അവൻ കോവിഷീൽഡ് എടുക്കും. അവൻ്റെ വിചാരം ഇത് കുത്തുമ്പോൾ അപ്പം തന്നെ ഗോൾഡൻ വിസയും കൈ കൊടുക്കും. എന്നിട്ട് അറബി വിളിച്ച് പറയും, ഇജ്ജ് കയറി പാ പോനെ. നോ ക്ലൂ. എനിക്ക് തോന്നുന്നു അടുത്ത വലിയ കോൺഫിഡൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, see, I was also wondering again this show, I have to figure out why Malayalis are confident. ഞാൻ അന്വേഷിച്ചു, ആലോചിച്ചു, എന്താണ് മലയാളികൾക്ക് ഇത്രത്തോളം കോൺഫിഡൻസ്. എനിക്ക് അതിനുള്ള ഉത്തരം കിട്ടി. കാരണം പുറത്ത് ആളുകൾ ഇടുന്ന പൈജാമയ്ക്കാണ്, നമ്മൾ മലയാളികൾ ഇടുന്ന മുണ്ട്. ഇതിന് ബെൽറ്റില്ല, ബക്കിളില്ല, ഇതെങ്ങനെ നിൽക്കുന്നു എന്ന് എനിക്കും അറിയില്ല, റൈറ്റ്? കഴിഞ്ഞ ഷോയിൽ ഊരിപ്പോയി ബൈ the way, അതുകൊണ്ടാണ് ഈ റോ ഇവിടെ ഒരു ഗ്യാപ്പ്. ബെൽറ്റ് ഇല്ല, ബക്കിളില്ല, എങ്ങനെ നിൽക്കുന്നു അറിയില്ല. അമിതാഭ് ബച്ചൻ കേരളത്തിൽ വന്നപ്പോൾ മോഹൻലാലിനെ മുണ്ടെടുത്ത് കണ്ടു. Amitabh Bachchan was like, Mohanlal sir ഏ കൈസാ ഹേ. മോഹൻലാൽ വാസ് ലൈക്ക്, മോനെ അതൊരു വിസ്മയമാണ്, ആന്റണി പെരുമ്പാവൂരോട് ചോദിച്ചോളൂ. And the other thing I am really, really afraid of being a Malayali is that, see, നമുക്ക് കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്, we have all those things, but നമ്മൾ we are really proud that we are number one state. Are you guys proud being Kerala being a number one state? Yeah, എത്ര പേര് പ്രൗഡാണ്? നമ്മൾ നമ്പർ വൺ സ്റ്റേറ്റ് ആണ്. പക്ഷേ the problem is number one state നമ്മൾ എങ്ങനെയാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ we are keeping comparing our self to other state. ഈ കമ്പാരിസൺ ഉള്ളതുകൊണ്ട് തന്നെ കേരളത്തിൽ ഭയങ്കര പ്രഷറാണ് ആണ് എനിക്ക് തോന്നുന്നത്. എല്ലാവർക്കും പ്രഷറാണ്, റൈറ്റ്? ഭയങ്കര പ്രഷർ. നമ്മുടെ നാട്ടിൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പേപ്പറിൽ അടുത്ത ദിവസം പത്രം വരും. എല്ലാ പേപ്പറിലും ഫ്രണ്ട് പേജിൽ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ആഡ് കൊടുക്കും. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും പറയും, ടൈം പറയും, റാം എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചിരിക്കുന്നത്. ഫിറ്റ്ജി പറയും, റാം എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചിരിക്കുന്നത്. ബ്രില്യൻ്റ് പറയും, റാം എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചിരിക്കുന്നത്. എനിക്ക് മനസ്സിലാകാത്തത് റാം എപ്പം മൂത്രമൊഴിക്കും, റൈറ്റ്? ആൻഡ് ഈ ഫസ്റ്റ് റാങ്ക് കിട്ടിയ ആളുകൾ ആരും ചിരിക്കില്ല. അച്ഛൻ വഴക്ക് പറയും, ടെൻഷനാ, ഞാൻ ചിരിക്കത്തില്ല. സെക്കൻഡ് റാങ്ക് കിട്ടിയവരുടെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ അവരിങ്ങനെ പകുതി നിൽക്കും, അടുത്ത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകാനുള്ള, റൈറ്റ്? ഇതെടുത്ത അപ്പം തന്നെ, right? Full comparison, right? Pressure, കട്ട പ്രഷർ, എത്രത്തോളം പ്രഷർ. പക്ഷേ ഈ പേപ്പറിൽ 13-ാമത്തെ പേജിലൊരു മച്ചാനുണ്ടാവും. അവൻ്റെ 266 ലക്ഷത്തിൻ്റെ എത്രയോ വലിയ റാങ്ക്, പക്ഷെ മച്ച ഹാപ്പിയാണ്, റൈറ്റ്? അവനിപ്പോഴും മെഡിസിൻ എന്താ സീറ്റ് കിട്ടാത്തതെന്ന് ആലോചിച്ച് ദുഃഖിക്കുക. അവൻ എഴുതിയത് എഞ്ചിനീയറിംഗ് എൻട്രൻസ്, റൈറ്റ്? എത്രത്തോളം പ്രഷർ. എൻ്റെ അച്ഛൻ തന്നെ ഭയങ്കര എനിക്ക് പ്രഷർ തന്നു. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ പേപ്പർ കൊടുക്കുമ്പോൾ അച്ഛൻ ആദ്യം ചോദിക്കുന്നത് എൻ്റെ മാർക്കല്ല, ക്ലാസ് ടോപ്പർ ബാലുവിൻ്റെ മാർക്കാണ്. ബാലുവിന് എത്ര മാർക്ക് കിട്ടി? ഞാൻ എണീറ്റില്ലെങ്കിൽ അച്ഛൻ പറയും അപ്പുറത്തെ വീട്ടിൽ, അയ്യോ അവരൊക്കെ എണീറ്റ് വിട്ടോ, വരട്ടെ വരട്ടെ വരട്ടെ, പ്രഷർ വരട്ടെ, സാധനം വരട്ടെ, right? Full pressure, right? Even എന്തിന് നമ്മൾ വയസ്സായിട്ട് എൻ്റെ അപ്പൂപ്പൻ മരിച്ചുപോയി, പെട്ടെന്നൊരു ദിവസം എൻ്റെ അപ്പൂപ്പൻ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചുപോയി. ഉടനെ ഒരു അങ്കിൾ വന്ന് പറയാ, നിൻ്റെ അപ്പൂപ്പൻ ഹാർട്ട് അറ്റാക്ക് വന്ന് പെട്ടെന്ന് മരിച്ചില്ലേ, അപ്പുറത്തെ വീട്ടിലെ പീതാംബരൻ ചേട്ടൻ കിടന്ന് കിടന്ന ഇനിയും പോയിട്ടില്ല, ചത്താലും പ്രഷർ, കമ്പാരിസൺ വിടില്ല. റൈറ്റ്? എത്രത്തോളം പ്രഷർ, അതായത് കേരളത്തിൽ എത്രത്തോളം പ്രഷറാന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടൊക്കെ കൊന്ന കൃത്യ ഏപ്രിലാണ് പൂത്തോണ്ടിരുന്നത്. ഇപ്പൊ കൊന്നയൊക്കെ പ്രഷർ മുത്ത് പ്രഷർ മുത്ത് ഫെബ്രുവരിയിലേ പൂക്കാൻ തുടങ്ങും. കാരണം കൊന്നയോട് കൊന്നയുടെ അച്ഛൻ അപ്പുറത്തെ പൂ ചെമ്പരത്തി, come on pressure, right? And number one state എത്രത്തോളം പ്രഷർ. ആൻഡ് I think ഈ പ്രഷർ ഉള്ളതുകൊണ്ടാണ് മലയാളികളുടെ ബോണ്ടിങ് ഭയങ്കര കൂട്ടും. കാരണം പ്രഷർ വരുമ്പോൾ നമുക്ക് ഒന്നിച്ച് നിൽക്കണം ആളുകളുടെ കൂടെ, റൈറ്റ്? മലയാളികൾ, എനിക്ക് ഉറപ്പാണ് ഈ ഷോ ഇവിടെ നടക്കുമ്പോൾ ഉറപ്പാണ് അമേരിക്കയിൽ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ ഒരു മച്ചൻ ആദ്യമായിട്ട് എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ചുമ്മാ നടക്കും, സാധനം കയ്യിലുണ്ടോ, സാധനം വേറൊരു മലയാളിയെ കണ്ടെത്താൻ. എനിക്ക് ഉറപ്പാണ് ഗുജറാത്തിലൊരു ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ബീഫും പൊറോട്ടയും, റൈറ്റ്? മലയാളി ബോണ്ടിങ്, റൈറ്റ്? എത്രത്തോളം പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഒരാൾ എപ്പോഴും കമൻറ്റ് ഇടും, ഫസ്റ്റ് കമൻറ്റ് ബ്രോ. ഇവൻ എന്തിനാണ് പ്രഷർ? എനിക്ക് കമൻറ്റ് കിട്ടിയാൽ മതി. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് തൊട്ട് പോൺ സൈറ്റ് വരെ മലയാളി മലയാളിയെ തേടിക്കൊണ്ടേയിരിക്കുന്നു. പോൺ സൈറ്റിൽ ഉടനെ ഒരു കമൻറ്റ്, ഇത് കാണുന്ന മലയാളികൾ എത്ര പേർ? 2023-ലും ഷക്കീലയുടെ മൂവി കാണുന്നവർ എത്ര പേർ? I was like, അമ്മാവ please stop it, right? Internet ഇപ്രാവശ്യം number 1 state. And I think number 1 state നമ്മളാവുന്ന major reason എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലെ ന്യൂസും കാര്യങ്ങളും ആസ് you Singh literacy ഉള്ളത്, നമ്മളിപ്പോൾ ന്യൂസും പേപ്പറും വായിക്കുക എല്ലാം അവെയർ ആവുന്ന ഒരു കമ്മ്യൂണിറ്റി വേറെ ഇല്ല. എനിക്ക് അതും കുഴപ്പമില്ല. എൻ്റെ ഫാദർ ഇതേപോലെ ന്യൂസ് അഡിക്റ്റാണ്. അതായത് അച്ഛൻ എല്ലാ ദിവസവും 8 മണിക്ക് ന്യൂസ് കാണണം, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. ആകെയുള്ള പ്രോബ്ലം അല്ല, അച്ഛൻ എപ്പോഴും പറയുന്നത് 8 മണി ന്യൂസിന് സമയമായി എന്നാണ്, ന്യൂസ് കാണാൻ സമയമായി എന്ന് പറയുന്നില്ല. കാരണം അച്ഛൻ്റെ വിചാരം അച്ഛനും ന്യൂസിൻ്റെ ഭാഗമാണെന്നാണ്. 7:55 വരെ ഈ മനുഷ്യൻ ഷർട്ടില്ലാതെ വീട്ടിൽ നടക്കും. 8 മണിക്ക് ഷർട്ടൊക്കെ ഇട്ടിട്ട് വന്നൊരു നിപ്പ, നിഷ വരുന്നുണ്ട് കാണാനാ, റൈറ്റ്? അങ്ങനെ ന്യൂസ് എനിക്കൊരു ഐഡിയ ഇല്ല. അച്ഛൻ നമ്മുടെ നാട്ടിലെ ന്യൂസ് എപ്പോഴും കോമ്പീറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 8 മണിക്കുള്ള പ്രൈം ടൈം ന്യൂസ് കോമ്പീറ്റ് ചെയ്യുന്നത് വേറെ പ്രൈം ടൈം ന്യൂസ് ആയിട്ടല്ല, comedy ഷോ ആയിട്ടാണ്. ഇതിലേതിലാണ് ഏറ്റവും കൂടുതൽ ചിരിക്കാൻ? സോ ന്യൂസിന് എപ്പോഴും ആ വാല്യൂ ക്രിയേറ്റ് ചെയ്യണം. സോ അവർക്ക് ഡിബേറ്റ്സ് എപ്പോഴും എൻ്റർടൈൻമെൻറ്റ് ആക്കണം. സോ അപ്പോൾ അവർ എപ്പോഴും ഒരു ഗസ്റ്റിനെ വിളിക്കും, രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ വന്നു കഴിഞ്ഞാൽ പുള്ളി ആകെ ഒറ്റ 30 സെക്കൻഡ് തരൂ പ്ലീസ്, 30 സെക്കൻഡ് തരൂ. I think he's also in the first night like 30 second തരൂ, പെട്ടെന്ന് പോയിട്ട് വരാം, quickly welcome, right? I don't know, 30 second. ഉടനെ രാഹുൽ ഈശ്വർ വന്നു. ഉടനെ അടുത്തത് ഇത് ഡിബേറ്റ് ഇൻട്രസ്റ്റിംഗ് ആക്കാനും എൻ്റർടൈനിങ് ആക്കാനും അടുത്തൊരാൾ വരണം, PC George, right? PC George. ഇന്ന് നിങ്ങൾ ഇത് ആരെങ്കിലുമൊക്കെ ഒരു ഡിബേറ്റിന്, ന്യൂസ് ഡിബേറ്റിന് വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ വിഷയത്തെപ്പറ്റി പഠിക്കും, വിഷയത്തെപ്പറ്റി മനസ്സിലാക്കും, എന്നിട്ട് വിഷയത്തെപ്പറ്റി അഭിപ്രായം പറയും. PC George അങ്ങനെയല്ല. PC George is like, ആ ക്യാമറ ആണോ, ഈ ക്യാമറ ആണോ, എല്ലാ ക്യാമറ ആണല്ലേ, നിന്റെ തന്ത.
By the way, എന്തായിരുന്നു ടോപ്പിക്? ഹേ, 30 സെക്കൻഡ് നിൻ്റെ എന്താ രാഹുൽ ഈശ്വർ? വിഷയത്തിലേക്ക് നമുക്ക് പിന്നെ വരാം. അവിടെ വലിയ അടി നടക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ അച്ഛൻ അവിടെ വെയിറ്റ് ചെയ്യുക, നിഷ എനിക്കൊരു അവസരം തരുമോ? ഞാൻ അപ്പോൾ അച്ഛനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, അച്ഛൻ ന്യൂസ് ഒരു വൺ വേ കമ്മ്യൂണിക്കേഷനാണ്, അവർ പറയണം അച്ഛൻ കേൾക്കണം, റൈറ്റ്? അത്രേ ഉള്ളൂ. എനിക്കപ്പോൾ മനസ്സിലായി. അച്ഛനോട് പറഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് ഞാൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ അമ്മ സീരിയൽ കാണുന്നത് കണ്ടു. 5-5 മിനിറ്റ് കൂടുമ്പോൾ അമ്മ പറയാം, സൗദാമിനി ദാക്ഷായണി നിൻ്റെ കുട്ടിയാണ്. അങ്ങനെ മേലോട്ടൊന്നും നോക്കി നിൽക്കില്ലേ, ദാക്ഷായണി നിൻ്റെ കുട്ടിയാണ്. കഴിഞ്ഞ 36 വർഷമായിട്ട് ഞാൻ ഇത് തന്നെയല്ലേ പറയണേ, ഇതൊന്ന് തീർക്ക്, ദാക്ഷായണി നിൻ്റെ കുട്ടിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ അച്ഛനും അമ്മയ്ക്ക് മാത്രമേ ഈ കുഴപ്പമുള്ളൂ. തൊട്ടടുത്ത ദിവസം ഞാൻ ക്രിക്കറ്റ് കണ്ടു ടി വിയിൽ. 5-5 മിനിറ്റ് കൂടുമ്പോൾ ഞാൻ പറഞ്ഞു, ഏ വിരാട് കോഹ്ലി മറ്റേ ഓഫിൽ നിർത്തടാ, ഏ ബാക്ക് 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 ബാക്ക്, ഏ ഫുട്ബോൾ കാണുമ്പോൾ മെസ്സി പിടിക്ക് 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 പിടിക്ക്, അവനെ പിടിക്ക്, റൈറ്റ്? ഉടനെ എൻ്റെ അച്ഛൻ എവിടെ നിന്നോ ചാടി വന്നു, ഏ 8 മണി ന്യൂസിന് സമയം, റൈറ്റ്? അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ അതാണ് കുഴപ്പം. എനിക്ക് ക്രിക്കറ്റിൽ ഏറ്റവും ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രിക്കറ്ററാണ്, മലയാളി ക്രിക്കറ്ററാണ് Sanju V Samson. Yeah, any fans of Sanju V Samson? Yeah. See, Sanju V Samson എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ is a Malayali, I am big fan. അതുകൂടാതെ സഞ്ജു വി സാംസൺ അദ്ദേഹത്തിൻ്റെ മെൻറ്ററിന് ക്രെഡിറ്റ് കൊടുക്കുന്ന പോലെ വേറെ ആരും മെൻറ്ററിന് ക്രെഡിറ്റ് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, റൈറ്റ്? സഞ്ജു വി സാംസൺ നിങ്ങൾ പോയി ചോദിക്കുകയാണ്, സഞ്ജു വി സാംസൺ എങ്ങനെയാണ് ഇന്ത്യൻ ടീമിലേക്ക് എത്തിയത്? ആക്ച്വലി രാഹുൽ സാറിൻ്റെ കോച്ചിങ് ആണ്, രാഹുൽ സാറിൻ്റെ ഗൈഡൻസ് ആണ്, രാഹുൽ സാർ ഇല്ലെങ്കിൽ ഇത് നടക്കില്ല. സഞ്ജു വി സാംസൺ കൺഗ്രാറ്റ്സ്, നിങ്ങൾ നല്ലൊരു ഓഫ് ഡ്രൈവ് ഒക്കെ കളിക്കുന്നത് കണ്ടു, ഇതെങ്ങനെയാണ്? ആക്ച്വലി രാഹുൽ സാറിൻ്റെ ഗൈഡൻസ് ആണ്, രാഹുൽ സാറിൻ്റെ കോച്ചിങ് ആണ്, രാഹുൽ സാർ ഇല്ലെങ്കിൽ ഇത് നടക്കില്ല, റൈറ്റ്? നിങ്ങൾ എപ്പോഴും സഞ്ജു വി സാംസണോട് പോയി ചോദിക്കുകയാണ്, സഞ്ജു വി സാംസൺ കൺഗ്രാറ്റ്സ്, പുതിയ കുട്ടി ഉണ്ടാവുമെന്ന് അറിയുന്നു, കൺഗ്രാറ്റ്സ്. ആക്ച്വലി രാഹുൽ സാറിൻ്റെ ഗൈഡൻസ് ആണ്, രാഹുൽ സാറിൻ്റെ കോച്ചിങ് ആണ്, രാഹുൽ സാർ ഇല്ലെങ്കിൽ ഇത് നടക്കില്ല.